സാരി വെറുമൊരു അറ്റയർ അല്ല, ഒരു ഇമോഷനാണ്. എങ്ങനെയുണ്ട് ഈ സാരി? ഇഷ്ടമായോ? ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണ്. എംപോറിയം ബൊട്ടീക്ക് എന്നാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ പേര്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ചും എൻ്റെ നാത്തൂൻ ഉടുത്തപ്പോൾ കേട്ടോ.
വരുന്നല്ലേ? ഹായ്,
നാത്തൂനെ സാരി ഉടുപ്പിച്ചൊരു ചെറിയ മേക്കപ്പും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അടിപൊളി കേട്ടോ.
പോകാം വീഡിയോയിലേക്ക്.
ഒരുക്കണ വീഡിയോ ഒന്നും വേണ്ടേ?
ഒരുക്കുന്ന വീഡിയോ ഒന്നും വേണ്ടായിരുന്നു എന്ന് ശാലിനി പറയുന്നുണ്ടെങ്കിലും പിന്നെ മേക്കപ്പൊക്കെ ഇഷ്ടപ്പെട്ട സാരിയൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞപ്പം കോൺഫിഡൻസ് വന്നു. ഈ സുന്ദരമുഖത്തിൽ എന്തിനാണ് ഇനി മേക്കപ്പ്, ഓൾറെഡി നല്ല ഭംഗിയില്ലേ എന്നല്ലേ പറയാൻ വന്നത്. മുഖം ഇന്നിത്രയും ക്ലിയർ ആയിരിക്കുന്നതിന് എനിക്കും വേണം ക്രെഡിറ്റ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫേസ് പാക്ക് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഡിലൻ ഫേസ് മാസ്ക് ആണ്, വെറുതെ പറയുന്നതല്ല, ഹൈലി എഫക്റ്റീവ് ആണ്. എന്തായാലും അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ പിന്നാലെ ഷെയർ ചെയ്യാം. ഇതിപ്പോ എന്റെ മേക്കപ്പ് ബോക്സ് കിടുതാപ്പുകളാണ്. ഞാൻ എങ്ങനെയാ ഒരുങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ്, സെയിം മെത്തേഡാണ്. ഞാൻ നമ്മുടെ തൻവിപ്പാപ്പയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് പോലെ കുഞ്ഞി കുഞ്ഞി പൊട്ടാണ് ശാലിനിയും അല്ലെങ്കിലും ഇടുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് റിമൂവ് ചെയ്യാനൊന്നും നിന്നില്ല. അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. വലിയ ഫംഗ്ഷനൊന്നും അല്ല, നമുക്ക് പെട്ടെന്ന് ഒരുങ്ങണം, ഷടപടേന്ന് റെഡി ആയിട്ട് ഇറങ്ങണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷനും കൺസീലറും ഇട്ട് മെനക്കെടാറില്ല കേട്ടോ. 5 മിനിറ്റ് ഒരുക്കത്തിന് പോൺസിന്റെ BB+ cream സൂപ്പറാണ്. ഒരു ഇൻസ്റ്റന്റ് സ്പോട്ട് കവറേജും കിട്ടും, എന്നാൽ ലൈറ്റ് മേക്കപ്പിന്റെ ഗ്ലോയുമാണ്. ശാലിനിയുടെ പുരികം നല്ല പുരികമാണ്, നല്ല തിക്കായിട്ടുള്ള ഹെയർ ഗ്രോത്ത് ഉള്ള പുരികമാണ്. എഴുതേണ്ട ആവശ്യമില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന സ്ഥിരം മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാണ്. ബ്രൗൺ കളർ ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്, ബ്ലാക്ക് അല്ല. കണ്ണെഴുതുമ്പം, അത് എനിക്ക് കണ്ണെഴുതുമ്പോഴാണെങ്കിലും തൻവിക്ക് കണ്ണെഴുതുമ്പോഴാണെങ്കിലും എനിക്ക് കൈ വിറയ്ക്കും. പക്ഷേ ഇത് അധികം വിറവലൊന്നും ഇല്ലാതെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. തൻവി പാപ്പയ്ക്കൊക്കെ വരച്ച് വരച്ച് നീട്ടി എഴുതാനുള്ളൊരു ടെൻഡൻസിയാണ്, പക്ഷെ ഞാൻ ചെറുതായിട്ട് തന്നെ എഴുതി അങ്ങ് നിർത്തി. ഡ്രസ്സിന് അനുയോജ്യമായ കളർ കോമ്പിനേഷൻ പിടിച്ച് നല്ല I shadow ഒക്കെ ഇട്ട് ഒരു സ്മോക്കി ഐസൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ഐ ഷാഡോയുടെ പരിപാടി എനിക്ക് അറിയാൻ പാടില്ല. പാലറ്റൊക്കെ ഉണ്ട്. അറിയാത്ത കാര്യങ്ങൾ ചെയ്ത് കുളമാക്കുന്നതിനേക്കാളും ഇങ്ങനെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതല്ലേ നല്ലത്. തെറ്റില്ലാതെ അത് കംപ്ലീറ്റ് ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളുടെ ശാലിനി കുട്ടിക്ക് ശരിക്കും ഒരു ശാലീന സൗന്ദര്യമാണ് അല്ലേ. ഇനി ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. ഡാർക്ക് ഷെയ്ഡുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്, മാക്കിൻ്റേതാണ്. മേക്കപ്പ് പ്രോഡക്ട്സിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറയുന്ന ലിപ്സ്റ്റിക്കാണ്. വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഏകദേശം എല്ലാ ഡാർക്ക് ഷെയ്ഡ്സും എൻ്റെ കയ്യിലുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ലിപ് ലൈൻ ചെയ്തു, ലിപ്സ്റ്റിക് ഇട്ടു, പിന്നെ ഒരു ലിപ് ഗ്ലോയും കൂടെ കൊടുത്തു. ഓൾമോസ്റ്റ് ഡൺ ആണ് നമ്മുടെ മേക്കപ്പ്. ഇത്ര മാത്രം ചെയ്യാറുള്ളൂ കേട്ടോ. ബ്ലഷ് ഇടുന്നതിന് എൻ്റെ കയ്യിലൊരു ടെക്നിക്കുണ്ട്. കൃത്യമായിട്ട് അത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടി കിട്ടിയതുപോലെ ഇരിക്കും. അപ്പോൾ കൈ ഇങ്ങനെ പ്ലേസ് ചെയ്തതിന് ശേഷം ആ ഒരു കോർണറിൽ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ താഴോട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൃത്യമായിട്ട് നാണം കൊണ്ട് നമ്മൾ ചുവന്ന് തുടുത്തിരിക്കുന്നത് പോലെ ഇരിക്കും. ഇപ്പുറത്തെ സൈഡിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബ്ലെൻഡ് ചെയ്ത കൈ അതുപോലെ പ്ലേസ് ചെയ്യാം. പിന്നീട് മറ്റേ കൈ കൊണ്ട് നമുക്ക് കൃത്യം ആ ഒരു കോർണറുകളിൽ ബ്ലഷ് അപ്ലൈ ചെയ്യാം. എന്നിട്ട് താഴേക്കാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം കൃത്യമായിട്ടുള്ള സ്ഥലത്ത് ബ്ലഷ് ആകുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞ ആളാണ് ഇപ്പം എന്നോട് ചോദിക്കുന്നുണ്ട്, നോസ് ഒക്കെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുമോ, കോണ്ടറിങ് ചെയ്ത് കൊടുക്കുമോ എന്ന്. ആ സംഭവം എൻ്റെ കയ്യിലില്ലായിരുന്നു, മേക്കപ്പ് കിറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്യുകയാണ്. നല്ല സാരി ആയിരുന്നേ, പ്യുവർ കോട്ടൺ ആണ്, ബഗൽപൂരി കോട്ടൺ എന്നാണ് അതിൽ എഴുതിയിരുന്നത്. ഉടുത്ത് വരുമ്പോൾ എന്താ ഭംഗി, കയ്യിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് ഉടുക്കുമ്പം ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ.
ബ്ലൗസ് നമുക്ക് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്താൽ കുറച്ചുകൂടി അത് ബെറ്റർ ആവും. ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ബ്ലൗസാണ് ഞാനൊന്ന് പെയർ ചെയ്തിരിക്കുന്നത്.
ഞാൻ പറഞ്ഞത് ഇതിന്റെ ഒരു പീസ് എനിക്കും കൂടെ വാങ്ങിച്ചു തരാൻ.
ചേച്ചി എന്നോട് പറയുകയും ചെയ്തു എനിക്കും ഇതുപോലെ ഒരെണ്ണം വാങ്ങിത്തരണേ എന്ന്. ചേച്ചിയായിരുന്നു ഉടുപ്പിച്ചത്. പുള്ളിക്കാരി വീഡിയോയിൽ വരാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നത് കൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തതാണ്. മേക്കപ്പും സാരിയും ഒക്കെ ഇഷ്ടമായോ? എൻ്റെ നാത്തൂൻ സുന്ദരിയല്ലേ, അവൾക്കും ഒരുപാട് ഇഷ്ടമായി. എംപോറിയം എന്നാണ് അക്കൗണ്ടിന്റെ പേര്. ഞാനൊന്ന് മെൻഷൻ ചെയ്തിരിക്കാം. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ടാഗും ചെയ്യാം. ശാലിനി ഉടുത്തിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കും ഉടുക്കാനൊരു കൊതിയായി. അപ്പോൾ അത് കാരണം ഞാനും ഒന്ന് ഉടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ സാരി ഉടുക്കൽ സാരി ഉടുപ്പിക്കൽ മഹാമഹം ഇവിടെ കംപ്ലീറ്റ് ആകുകയാണ്. ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യണേ.